ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുടി സംരക്ഷണത്തിനായിട്ട് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുടി വളരാനായിട്ട് എന്താ ചെയ്യുന്നത് എന്നുള്ള ടിപ്സാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചെമ്പരത്തി പൂവും അതിൻ്റെ ഇലയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കാണുന്നൊരു ചെടിയാണ് ചെമ്പരത്തി ചെടി. അതിൻ്റെ ഇല വെച്ചിട്ട് ഞാനൊരു താളി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇലയും പൂവും കൂടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ താളി ഉണ്ടാക്കുന്നത്. ഇല മാത്രം ഉപയോഗിച്ച് നമുക്ക് താളി നിർമ്മിക്കാം, എന്നാലും പൂവും കൂടി ചേർത്താൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ചെമ്പരത്തി പൂവും ഇല എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അധിക ചെമ്പരത്തീൻ്റെ ഇലകളിലും നന്നായിട്ട് പൊടിയൊക്കെ കാണാം. അതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ എടുക്കുക. അതിന് ശേഷം ഞാനിത് ഒരു കല്ലിലിട്ട് ഉരതുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഒരു കരിങ്കല്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ടൈം അതിൻ്റെ മുകളിലൊന്ന് ഉരതിയാൽ നമുക്ക് വേഗം തന്നെ താളി റെഡിയാക്കി എടുക്കാം. അത് മിക്സിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. പലരും മിക്സിയിലൊക്കെ ചെയ്യുന്നത് കാണാം, പക്ഷേ മിക്സിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് കൈകൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു താളിയാണ് കേട്ടോ ഈ ചെമ്പരത്തി താളി. അപ്പോൾ ഞാൻ പൂവും ഇലയും കൂടി ഒരുമിച്ച് ഉരതി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരണ്ടി പിഴിഞ്ഞെടുത്താൽ മതി. നമുക്ക് നല്ല താളിയായിട്ട് കിട്ടും. ഇത് മുടി സംരക്ഷണത്തിനും കറുപ്പ് മുടി കിട്ടാനും മുടി തിളങ്ങാനൊക്കെ ഏറ്റവും നല്ലൊരു താളിയാണ്. വെറുതെ നമ്മൾ പുറമേ നിന്നൊക്കെ കിട്ടുന്ന കെമിക്കൽ ഷാമ്പൂസ് ഒന്നും വാങ്ങി ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള റെമഡീസൊക്കെ ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു താളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു ദോഷവും വരുന്നില്ല. നമ്മളെ മുടി നന്നായിട്ട് വളരും എന്നല്ലാതെ നമുക്കിത് ഉപയോഗിച്ചാൽ നമ്മുടെ മുടിക്കൊന്നും ഒരു കോട്ടവും തട്ടുന്നില്ല. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താളിയാണ് ഈ ഒരു ചെമ്പരത്തി താളി. ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ മുടീൻ്റെ ആരോഗ്യത്തിന് പണ്ട് മുതലേ നമ്മുടെ മുത്തശ്ശിമാർ മുതലേ ഉപയോഗിച്ച് വരുന്നൊരു താളിയാണ് കേട്ടോ ഇത്. നമ്മൾ താളി ഉരച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക. അല്ലാതെ ചെറിയ ചെറിയ ചെമ്പരത്തീൻ്റെ ഇലേൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ കുളിക്കുമ്പോൾ നമ്മളെ തലയിലാവും. അതുകൊണ്ട് നമ്മൾ അരിച്ചെടുത്ത് ഉപയോഗിക്കുക. പിന്നെ ആഴ്ചയിൽ രണ്ട് മാത്രം ഉപയോഗ രണ്ട് ദിവസം മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നമുക്ക് നന്നാവുക. എന്താ വെച്ചാൽ ഇത് നല്ല തണുപ്പുള്ള താളിയാണ്. അപ്പോൾ അധികം ആളുകൾക്കും തലയ്ക്ക് തണുപ്പൊന്നും പറ്റില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ രണ്ട് ദിവസം മാത്രം ഉപയോഗിക്കുക. ഇനി കുഴപ്പമില്ലാത്ത ആളുകളാണെങ്കിൽ ആഴ്ചയിൽ എല്ലാ ആഴ്ചയും ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മുടി നമ്മളെ മുടി നല്ല മിനുസാവാനും നല്ല ബ്ലാക്ക് കളർ കിട്ടാനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മുടിക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ ഇനി ഒരു വീഡിയോ കാണുന്നവരെ.